ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘു വളരെ മനസ്സമാധാനത്തോടു കൂടി തന്റെ റൂമിലിരിക്കുമ്പോൾ ഇവിടെ അമ്പിളി ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രഘു ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരിയാണ്. അപ്പോൾ രഘുവിന്റെ ആ പുഞ്ചിരി കാണുമ്പോൾ അമ്പിളി ചോദിക്കുക, രഘു ഏട്ടാ അപ്പോൾ ഒരു സമാധാനമായില്ലേ? ആ സമാധാനമായി. എന്തായാലും ഇനി ലച്ചുമോളെ എടുത്തില്ലേ? വേണ്ട രഘുവേട്ടാ, അവളെ ഇനിയിപ്പോൾ എടുത്തു കൊണ്ടുവന്നാൽ അവളെ ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ പിന്നീട് ഉറങ്ങില്ല, നമ്മളെ ഉറങ്ങാനും സമ്മതിക്കില്ല. അപ്പോൾ അതിലും നല്ലത് ചീരുവിന്റെ കൂടെ അവൾ കിടന്നുറങ്ങട്ടെ. അത് കേൾക്കുന്ന രഘു, ചീരുവിനെ എപ്പോഴും ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ, ഒത്തിരി തവണയായി അവൾ നമുക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നു. അത് കേട്ട ഉടൻ തന്നെ അവൾക്കും കൂടി നല്ലതല്ലേ നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നത്, കാരണം അവൾക്കും നാളെ നമ്മളെ കൊണ്ട് തന്നെ ഉപകാരമല്ലേ. അതല്ല എനിക്ക് തോന്നുന്നത് ചീരു ഇത്രയൊക്കെ സഹായം ചെയ്തതുകൊണ്ട് തന്നെ ഇനി അവളോട് കാര്യങ്ങൾ പറയുന്നതല്ലേ നല്ലത്. അതൊന്നും വേണ്ട രഘുവേട്ടാ, ഒന്നും മിണ്ടാതിരുന്നേ. അല്ലടി, അവൾക്ക് ഈ പാതി സ്വർണം കൊടുക്കണം, കാരണം അവള് നമ്മളെ സഹായിച്ചതല്ലേ. എന്തു സഹായ രഘുവേട്ട ചെയ്തത്? ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ രഘുവേട്ട? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് എന്തിനാ പാതി കൊടുക്കുന്നത്? ഇത് ദൈവമായിട്ട് നമ്മുടെ കൈകളിൽ തന്നതാണ്, വെറുതെ പാതി കൊടുത്ത് അവരെ സഹായിക്കൊന്നും വേണ്ട. അവളെന്തായാലും നമ്മൾ നോക്കണം. എടി, ഇനിയിപ്പോൾ നാളെ ഈ സത്യങ്ങളൊക്കെ അവളെ അറിയുമ്പോൾ അവൾ നമുക്കൊപ്പം നിൽക്കാതെ നമ്മളെ കൈയൊഴിഞ്ഞാലോ? അതൊന്നും അവൾ ചെയ്യില്ല. കാരണം അവളുടെ ഭർത്താവ് വിനയൻ എന്ന് പറയുന്നവൻ ഇനി എന്നേക്കുമായി ഗൾഫിലോട്ടും പോയി അവൾ അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് ചീരുവിന് ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ ചീരു നമ്മുടെ സഹായം തന്നെ ആയിരിക്കും ചീരു തേടുക എന്നൊക്കെ പറയുമ്പോൾ എടി എന്നാലും അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ എന്തായാലും നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, ഇനിയിപ്പോൾ എന്തായാലും പെട്ടെന്ന് ഈ സ്വർണം കൊണ്ടുപോയി കൊടുക്കണമെങ്കിലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. ആ നാളെ തന്നെ നമുക്ക് കൊണ്ടു കൊടുക്കാം. അപ്പോൾ അത് കേൾക്കുന്ന ആ രഘു പറയണ, ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോകുമ്പോൾ മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കപ്പെടും, അപ്പോൾ അത് സംശയം അവരിൽ ഉണ്ടാക്കും. അപ്പോൾ രഘുവേട്ടൻ എന്താ പറയുന്നത്, നാളെ പോണ്ടാന്നോ? അതല്ലടി, നാളെ പോകണം, പക്ഷെ എപ്പോഴും ഈ വണ്ടി എടുത്ത് പോകുന്നത് കാണുമ്പോൾ അവരുടെ ഇടയിൽ ഒരു സംശയമുണ്ടാവും. അത് കേൾക്കുന്ന അമ്പിളി പറയാ, എന്നാലും ഒരു വഴി ഞാൻ പറയട്ടെ, എന്താ ചീരുവിനെയും കൊണ്ട് നാളെ നമുക്ക് പോവാം, ചീരുവിനെ ചെക്കപ്പിന് കൊണ്ടുപോവുക എന്നുള്ളതും പറഞ്ഞു വരുത്താം. നീ ആള് സൂപ്പറാണല്ലോ, നീ ഞാൻ വിചാരിക്കുന്നതിന് മുകളിലാണ്, നീ ചിന്തിക്കുന്നതിൽ ചിന്ത നിന്റെ അപ്പുറങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ രഘുവിനെ രഘു ഇങ്ങനെ പറയുമ്പോൾ അമ്പിളിക്ക് ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ അമ്പിളി പറയാണ്, അല്ല രഘു ഏട്ടാ, ഇന്ന് നമ്മളത് എടുത്ത് നോക്കിയില്ലല്ലോ, ഇന്ന് നാളെ ചീരും കൂടി ഉണ്ടെങ്കിൽ ചീരുവിൻ്റെ മുന്നിൽ വെച്ച് ഈ സ്വർണ്ണം എന്തായാലും ബാഗിലോട്ട് വെക്കാൻ പറ്റില്ല, അപ്പൊ ഇപ്പൊ തന്നെ എടുത്തു വെക്കല്ലേ നല്ലത്. ആ അത് നീ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ് രഘു ആ പാവ എടുക്കുന്നു കേട്ടോ. പിന്നീട് പതിയെ ആ പാവ എടുത്ത് തുറക്കുമ്പോൾ അതിൽ സ്വർണ്ണമില്ല. അപ്പൊ അമ്പിളിയാണ് ചെയ്യുന്നത്. അപ്പൊ രഘുവിനോട് പറയാണ്. അപ്പൊ രഘു പറയാ, ഈശ്വരാ സ്വർണ്ണം എവിടെ പോയി, എനിക്കറിയില്ല രഘു കേട്ടോ, ഇതിനുള്ളിൽ വെച്ചതാ, ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ ഇതിനുള്ളിൽ വെക്കണ്ട വെക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒച്ചെടുക്കാണ് കേട്ടോ. അപ്പോഴേക്കും കഥകിൽ കാണാൻ ചീരു കൊട്ടുന്ന്, കൊട്ടിയ ഉടൻ തന്നെ തുറക്കാണ് കേട്ടോ. രഘുവേട്ടാ രഘുവേട്ടാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ചീരു ആ കതക് തുറക്കാണ്. അപ്പോൾ എന്താ ചീരു, അല്ല ഇവിടുന്ന് എന്തൊക്കെയോ ബഹളം കേട്ട, അല്ല ചീരു നീ ഈ റൂമിൽ ആരെങ്കിലും കയറിയോ? സരോജിനി ആൻറ്റി അങ്ങനെ മറ്റോ എന്താ എന്തെങ്കിലും പോയിട്ടുണ്ടോ? ആ ഞങ്ങളുടെ ഒരു സാധനം പോയി, അതുകൊണ്ട് ചോദിച്ചതാ. ഏ ഇതിനുള്ളിൽ അവരൊന്നും കയറിയില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഞാൻ അകത്തോട്ട് കിടക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ഇല്ല അതൊന്നുമില്ല ചീരു. എന്താ ഇപ്പോ രഘുവേട്ടാ നിങ്ങൾ തിരയുന്ന സാധനം ഇതല്ലേ എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന രഘു അമ്പിളി ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം രഘുവേട്ടാ, നിങ്ങൾ ഇത്രത്തോളം കള്ളം ചെയ്യുന്ന ഒരിക്കലും കരുതിയില്ല. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിപ്പിക്കാനും പറ്റില്ല. നിങ്ങളുടെ ഒച്ചയും ബഹളവും കണ്ടതുകൊണ്ടാണ് ഞാൻ വന്നത്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അന്യന്റെ മുതൽ കൈവച്ചാൽ ഒരിക്കലും മനസ്സമാധാനം കിട്ടില്ല എന്ന്. ഇപ്പൊ നിങ്ങൾക്ക് ആ സ്വർണം നിങ്ങളുടെ കൈകളിലോട്ട് വന്നപ്പോൾ ഇപ്പോൾ ഒരു നിമിഷത്തേക്ക് നിങ്ങളുടെ മനസ്സമാധാനം പോയില്ലേ, അതാണ് പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അമ്പിളി അവിടെ ചെറുതായി പോവാണ് കേട്ടോ. ചീരുവിന്റെ മുന്നിൽ പറ്റങ്ങ് ചെറുതാവാണ്. എന്നിട്ട് പറയണേ, ഇതല്ലേ നിങ്ങൾ തിരഞ്ഞ ആ സ്വർണം ഇതാ എന്ന് പറയട്ടോ. എന്നിട്ട് ചിരി ചോദിക്കുന്നുണ്ട്, എന്നാലും നിങ്ങൾ ഈ ഒരു വാക്കിന് വില കൊടുക്കാതെ നിങ്ങൾ ഈ ഒരു ചതി ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രഘു പറയണ അങ്ങനെയൊന്നല്ല എന്ന് പറയണ്ട. അപ്പോഴേക്കും ചിരുവിനെ അമ്പിളി വിളിച്ചു കൊണ്ടുപോകണം. ചിരുങ്ങ് വന്നേ ഞാൻ പറയട്ടെ എന്ന് പറയണേ. മോളെ, ഞങ്ങൾ ഒരിക്കലും അന്യന്റെ മുതൽ കൈവച്ചിട്ടില്ല, കട്ടിട്ടില്ല. ഞങ്ങൾ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ആ സ്വർണം കൊണ്ടുകൊടുക്കാൻ പോയപ്പോൾ അവരെ അവിടെ ആദിലെന്ന പയ്യനെ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ പോലീസുകാർ ഈ സ്വർണം ഞങ്ങളുടെ കയ്യിലില്ല എന്നാക്കി. എന്നാൽ ഗുണ്ടകളുടെ കയ്യിൽ കൊടുക്കാമെന്ന് കരുതി ഗുണ്ടകളുടെ അടുത്തോട്ടെത്തിയപ്പോൾ അവരും ഞങ്ങൾക്ക് സംസാരിക്കുന്നത് പിന്നെ അവരും പറഞ്ഞത് നിങ്ങളെ ഞങ്ങൾ ഇനി പിന്തുടരില്ല എന്നാണ്. അപ്പം മോളെ, ഇതിനർത്ഥം എന്താണ്? ദൈവമായിട്ട് നമ്മുടെ കൈകളിൽ കൊണ്ടുവന്ന സ്വർണ്ണല്ലേ, ഒരുപക്ഷെ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ കൊണ്ടുവന്നതല്ലേ, ഒരുപക്ഷെ ഞങ്ങളെ എന്നല്ല നീയും മക്കളും ഒക്കെ രക്ഷപ്പെടല്ലേ. ചീരു, നിന്നോട് നിന്നോടിത് പറഞ്ഞില്ല എന്നുള്ളൂ. പറയണ്ട എന്ന് പറഞ്ഞ രഘുവേട്ടനോട് ഞാൻ തന്നെയാണ്. ഇതിൽ രഘുവേട്ടന് യാതൊരുവിധ പങ്കുമില്ല. പക്ഷേ ഈ സത്യങ്ങളൊക്കെ ഒന്ന് കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ഇതിലൊരു അർത്ഥമുണ്ടെന്ന് നിനക്ക് തോന്നുന്നില്ലേ? അപ്പോൾ ഉടനെ ചീരി പറയണ, ആ നിങ്ങളുടെ വിശ്വാസം എന്തായാലും നിങ്ങളെ രക്ഷിക്കട്ടെ. എന്തായാലും ആ ഈ മുതൽ ഇനി ആരുടെയും കൈകളിൽ എത്തിക്കാതെ ഇത് ഭദ്രമായ സ്ഥലങ്ങളിൽ എത്തിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉടനെ രഘു പറയണ, ചീരു ഞാനിപ്പോൾ ഇവളോട് പറഞ്ഞോളൂ നിന്നെ കാര്യമായി സഹായിക്കണമെന്ന്. അപ്പോൾ ഉടനെ അമ്പിളി പറയണേ, രഘുവേട്ടനോട് പറഞ്ഞതുള്ളൂ കാര്യമായി സഹായിക്കണമെന്ന് എൻ്റെ മോളെ. അപ്പോൾ ഉടനെ അവിടെ ചിരു പറയണേ, എന്തായാലും എനിക്ക് നിങ്ങൾ തന്നെയേ ഉള്ളൂ. നിങ്ങൾക്ക് സ്വർണ്ണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് നിങ്ങൾ തന്നെയുള്ളൂ. നിങ്ങൾ തന്നെയാണ് എന്നെ സഹായിക്കേണ്ടത്, വേറെ ആരുമില്ല. എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. അതന്നെ മോളെ, നിന്റെയും നിന്റെ മക്കളുടെ ഭാഗ്യം കൊണ്ടാണ് ഈ സ്വർണ്ണം നമ്മുടെ കൈകളിൽ എത്തിയത്. എന്തായാലും രഘുവേട്ടൻ പച്ച പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇല്ല, ഞാനായിട്ട് ആരോടും ഇത് പറയില്ല മോളെ. അച്ഛനോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, ഞാനായിട്ട് ആരോടും പറയില്ല. അതല്ലേ ഞാൻ നിങ്ങൾ ടെൻഷൻ അടിക്കുമെന്ന് കരുതിയിട്ടല്ലേ ഞാൻ ഈ സ്വർണ്ണം ഇത്ര നേരത്തെ നിങ്ങളുടെ കൈകളിൽ കൊടുന്നു തന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം കിട്ടില്ല എന്ന് കരുതിയാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ രഘുവും ചീരുവും വല്ലാതെ അങ്ങ് ചെറു സോറി അമ്പിളിയും വല്ലാതെ അങ്ങ് ചെറുതായി പോവാണ്. രഘു എത്രയോ വട്ടം പറഞ്ഞു ചിരുവിനോട് പറയണം പറയണം എന്ന് പറയുമ്പോൾ അതിൻ്റെ പാതി സ്വർണ്ണം ചിരുവിനോ അവകാശപ്പെട്ടതെന്ന് പറയുമ്പോൾ അമ്പിളിയുടെ അത്യാഗ്രഹത്തിന് ശരിക്കും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്പിളി ചീരുവിൻ്റെ മുന്നിൽ വല്ലാതെ അങ്ങ് ചെറുതാ. അപ്പോൾ രഘു പറയാണ്, മോളെ ഞാൻ അമ്പിളിയോട് ഇപ്പൊ പറഞ്ഞതുള്ളൂ നിന്നെ കാര്യമായിട്ട് തന്നെ നിനക്ക് നല്ലൊരു സഹായം ഞങ്ങൾ ചെയ്യുമെന്നൊക്കെ, അപ്പോൾ നീ ടെൻഷൻ ആവണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയാനുണ്ട്. ഈ സമയം അമ്പിളിയുടെ അമ്പിളി വന്നിട്ട് ചിരുവിനോട് പറയണം, മോളെ നീ ഒരു സഹായം കൂടി ഞങ്ങൾക്ക് ചെയ്യണം. ഞാനിനി എന്താ ചേച്ചി ചെയ്യേണ്ടത്? അത് നാളെ ഇവിടെ നിന്നും പോകുമ്പോൾ നിന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുക. കാരണം എപ്പോഴും ഇങ്ങനെ വണ്ടിയെടുത്ത് പോകുമ്പോൾ പുറത്തു നിന്നും ആളുകൾ നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സംശയം തോന്നാൻ പാടില്ല. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ സരോജിനി ആൻറ്റിയുടെ കൂടെ നിൽക്കട്ടെ, എന്നാൽ ഞാൻ വരാം, നിങ്ങളുടെ ആ ഒരു ഇത് ശരിയായിക്കോട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ചിരി പറയുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും നിങ്ങളുടെ റൂമിൽ കയറി ഞാനിത് ചെക്ക് ചെയ്തു. അവരൊക്കെ അതിനിടയിൽ ചോദിക്കുന്നത് ഈ സ്വർണ്ണം നിങ്ങളുടെ നിന്റെ കൈകളിൽ എങ്ങനെ എത്തിയെന്ന്. അപ്പോൾ ഉടനെ തന്നെ ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ ഇത് നിങ്ങളുടെ സ്വർണം എടുത്തു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഒരിക്കലും ഞാൻ എടുത്തതല്ല, നിങ്ങ അമ്മയും അച്ഛനും ചെയ്ത കള്ളം മകള് തന്നെ പുറത്തു കൊണ്ടുവന്നത് എന്നുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. ഇത് കേൾക്കുന്ന രഘുവും ചിരു രഘുവും അമ്പിളിയും ശരിക്കും ദേഹത്ത് നിന്ന് തൊലിയിരുന്നത് പോലത്തെ ഒരു അവസ്ഥ വരികയാണ്. എത്ര നിഷ്കളങ്കമായ മനസ്സാണ് ചിരുവിനെ. തൻ്റെ കയ്യിൽ രണ്ട് പ്രാവശ്യം സ്വർണം കിട്ടിയിട്ടും താനത് ഒളിച്ചു വെക്കാതെ തീർച്ചയായും ഇവരുടെ കൈകളിൽ കൊടുന്നു കൊടുക്കുന്ന ആ വലിയ മനസ്സിന് മുന്നിൽ വല്ലാതങ്ങ് അമ്പിളി ചെറുതായി പോവാണ് കേട്ടോ. രഘു എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള ഒരാളല്ല ചീരു എന്ന് എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ അമ്പിളി തട്ടിക്കളയാലോ. അപ്പോൾ ആ സമയം പറയാൻ നിങ്ങളുടെ മകള് തന്നെയാണ് ഇത് വെളിയിൽ കൊണ്ടുവന്ന്. അപ്പോൾ സരോജിനി ആൻറ്റി കണ്ടില്ലേ എന്ന് ചോദിക്കണം. ആ സരോജിനി ആൻറ്റിയുടെ കൈകളിലാണ് ഇത് കിട്ടിയത്. അപ്പോൾ ആൻറ്റി എന്നോട് ചോദിച്ചു, ഇത് സ്വർണ്ണക്കട്ടിയാണല്ലോ എന്ന് ആൻറ്റി എന്നോട് പറഞ്ഞു. അപ്പോൾ ആ സമയം ഇതെങ്ങനെ നിങ്ങൾക്കറിയാം ഇത് സ്വർണ്ണക്കട്ടി എന്ന്? അല്ല ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ നിനക്കറിയോ? ആ അത് സ്വർണത്തെ പോലെയുണ്ട്, പക്ഷെ ഇത് ആൻറ്റി അങ്ങനെയൊന്നല്ല, ഈ പാവക്കുള്ളിൽ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഇത് കയ്യിൽ വെക്കുന്നതാ, ഇതതിൽ വെക്കുന്നതാ. അയ്യോ ഈ കുഞ്ഞുങ്ങൾ കളിക്കുന്ന ഈ പാവയിലൊക്കെ ഇതുപോലത്തെ സ്വർണ്ണക്കട്ടി വെക്കുന്ന അപകടമല്ലേ ഇങ്ങനെ ഒരു ബാറ്ററി ഒരു കട്ട ചാർജ് വെക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയുന്നത് ഇത് കുഞ്ഞുങ്ങൾ കളിക്കുന്നതല്ലേ, ഇത് ഷോക്കേസിൽ വെക്കുന്നതാണ്, അങ്ങനെ വെക്കുന്ന സാധനമാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ സരോജിനിയെ അവിടെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന് ചീരു പറയട്ടോ. അപ്പോഴേക്കും ചീരുവിന്റെ മുന്നിൽ അമ്പിളി വല്ലാതങ്ങ് ചെറുതായി പോയിരിക്കുകയാണ്. രഘുവിനെ അങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയം അമ്പിളി, ചീരു നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ മനഃപൂർവ്വമല്ല നിന്നിൽ നിന്നിത് മറച്ചു വെച്ചത്. ഒരു പക്ഷെ നീ അച്ഛൻ പറഞ്ഞതുപോലെ നീ ഇത് എങ്ങനെ പ്രതികരിക്കുന്നൊക്കെ അതുകൊണ്ടാണ് ഞങ്ങളിത് മറച്ചു വെച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രഘുവേട്ടനോട് പറഞ്ഞതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൂന്നാമതൊരാളെ അറിയുന്നത് ശരിയല്ല എന്നൊക്കെ. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ അപ്പം തന്നെ പിടികിട്ടി. കാരണം നിങ്ങൾ ദാസങ്ങളോട് പറഞ്ഞു എന്ന് നിങ്ങളുടെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും അങ്ങനെയുള്ള ഒരാളെ കൊണ്ട് തന്നെയാണ് ഈ സഹായമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. എന്തായാലും ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ എന്നൊക്കെ ചീരു പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഞാനൊന്ന് കിടക്കട്ടെ, ഞാൻ പോട്ടെ, ഇത് നിങ്ങൾക്ക് തന്നിട്ട് പോവാന്ന് കരുതിയിട്ടാണ് ഇപ്പം തന്നെ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം അമ്പിളി വല്ലാതെ ചെറുതായിരിക്കുകയാണ്. അപ്പോൾ രഘു പറയണേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്നോട് ചീരുവിനോട് പറഞ്ഞോന്ന്. അപ്പോൾ അമ്പിളിയുടെ കണ്ണിങ്ങനെ നിറയാണ്ട്. അപ്പോൾ രഘു സാരമില്ല, മനസ്സമാധാനത്തോടു കൂടി ഇരിക്കുകയെന്ന് പറഞ്ഞ് അമ്പിളിയെ തലോടുന്നുണ്ട്. പിന്നീടാണെങ്കിലോ സുശീലയാണ് കാണിക്കുന്നത്. വീട്ടിൽ വന്നിരിക്കുകയാണ്, ബെല്ലടിച്ചിരിക്കുകയാണ്. അനന്തമാഷാണ് വാതിൽ തുറക്കുന്നത്. ആ സമയം എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അനുപമയും ഭാനുമയും കാണാനാണ് വന്നതെങ്കിൽ അവരിവിടെ ഇല്ല, അവരിവിടെ ഇല്ല എന്ന് അറിഞ്ഞിട്ട് തന്നെ മാഷെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്? നിങ്ങളെ കാണാൻ വേണ്ടി തന്നെ. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയും, എനിക്ക് ശത്രുവിനെ കാണുന്നത് ഇഷ്ടമല്ല. അപ്പോൾ സുശീല അകത്തോട്ടങ്ങ് കയറി കസാലയിൽ ഇരുന്നിട്ട് പറയാണ്, എന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മകൾ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി അറിയാനാണ് എന്ന് പറഞ്ഞിട്ട് കാലുകൊണ്ട് കൈ കൊണ്ട് കസേര അങ്ങ് തട്ടി മാഷിനോട് ഇരിക്കാൻ വേണ്ടി പറയണം. മാഷാണെങ്കിലോ സുശീല ഇട്ട് തന്ന ആ കസാല ആയതുകൊണ്ട് തന്നെ കാലുകൊണ്ട് ഒരൊറ്റ തട്ടങ്ങ് തട്ടിയിട്ട് മാഷ് അതിൽ കയറിയിരുന്ന് കാലുമ്മ കാലും വെച്ച് ഇരിക്കുകയാണ് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ തിരിച്ചടി കിട്ടുമ്പോൾ സുശീല ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്.